Kerala Film Producers Association president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ച നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസിന്റെ നോമിനേഷൻ കഴിഞ്ഞ ദിവസം സംഘടന തള്ളിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മൂന്ന് സിനിമകളെങ്കിലും നിർമ്മിക്കണം എന്ന കാരണം കാണിച്ചാണ് സംഘടന സാന്ദ്രയുടെ നോമിനേഷൻ തള്ളിയത്. ഇതിനെ സാന്ദ്ര ചോദ്യം ചെയ്യുകയും നിയമപരമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിരുന്നു. കേസുമായി മുന്നോട്ട് പോകരുതെന്നാവശ്യപ്പെട്ട് മമ്മൂട്ടി തന്നെ വിളിച്ചിരുന്നുവെന്ന് പറയുകയാണ് Sandra Thomas. നിലപാട് വ്യക്തമാക്കിയപ്പോൾ താനുമായി കമ്മിറ്റ് ചെയ്ത ഒരു സിനിമയിൽ നിന്ന് മമ്മൂട്ടി പിന്മാറിയെന്നും സാന്ദ്ര വൺ ഇന്ത്യ മലയാളത്തിന് നൽകിയ എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് മമ്മൂട്ടിയുടെ വീട്ടുപണി ചെയ്യുന്ന ആളാണെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരമൊരു നിലപാട് സ്വീകരിക്കാനേ സാധിക്കൂ എന്നും സാന്ദ്ര പരിഹസിച്ചു. അതേസമയം മോഹൻലാലിനൊപ്പമുള്ളവർ തനിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും സാന്ദ്ര പറഞ്ഞു. ഇത് പറയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയുവാണ്, എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു, എന്നോട് കേസുമായി മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോടൊരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, മമ്മൂക്ക, മമ്മൂക്കയുടെ മകൾക്കാണ് ഈ അവസ്ഥ വന്നതെങ്കിൽ അവരോട് പ്രതികരിക്കരുത് എന്ന് പറയുമോ? അതിനുശേഷം ഞാനുമായി കമ്മിറ്റ് ചെയ്തിരുന്ന സിനിമയിൽ നിന്ന് മമ്മൂക്ക പിന്മാറി. നിർമ്മാതാക്കൾ തിയേറ്ററിൽ ഇനി എന്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡ് ആയിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ, അതിനകത്ത് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂവെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എന്നെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ അദ്ദേഹത്തോട് വ്യക്തമായി പറഞ്ഞു. എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞു, Sandra Thomas വ്യക്തമാക്കി. എന്നാൽ സാന്ദ്രയുടെ വാക്കുകൾ വൈറലായതോടെ മമ്മൂട്ടി ഇത്രയും ഗൗരവമായ വിഷയത്തിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഒരു കൂട്ടം പ്രേക്ഷകർ കുറിക്കുമ്പോഴും മമ്മൂട്ടിക്കെതിരെ പഴയ ചില അഭിമുഖങ്ങൾ സഹിതം ആസ്പദമാക്കി ട്രോളുകളും വിമർശനങ്ങളും കൊഴുക്കുന്നുണ്ട്. അതിൽ ചളിയൻ trolls എന്ന ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് ഇങ്ങനെ: കരുതലിക്ക അഥവാ മലയാളികളുടെ സ്വന്തം മമ്മൂസ്. ഈ ഫോട്ടോയിലുള്ളവരൊക്കെ ഇക്കയുടെ കരുതൽ സ്നേഹം അനുഭവിച്ചിട്ടുള്ളവരാണ്. അതിൽ ലേറ്റസ്റ്റ് ആണ് സാന്ദ്ര. ഒരു സ്ത്രീയായ സാന്ദ്ര കേസൊക്കെയായി വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻസ് അനുഭവിക്കേണ്ട എന്ന് കരുതി ഒന്ന് ഉപദേശിച്ചെന്നേ ഉള്ളൂ. അതിങ്ങനെയായി. ഇക്കയുടെ കരുതൽ മനസ്സിലാക്കിയില്ല. മേനക ചേച്ചി തിളങ്ങി നിൽക്കുന്ന കാലത്ത് സുരേഷ് കുമാറായുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കുമ്പോൾ ഇക്കയുടെ കരുതൽ സ്നേഹം അവിടെയും ഉണ്ടായി. പിന്നീട് കിരീടത്തിൽ അഭിനയിച്ച ഉഷ ചേച്ചി വേറെ ഒരു മതത്തിൽ നിന്ന് മാരേജ് ചെയ്തു. അതിനുശേഷം ചേച്ചിയുടെ ലൈഫിലും ഇക്കയുടെ കരുതൽ സ്നേഹം ഉണ്ടായി എന്നാണ് ചേച്ചി ഒരു interview വിൽ പറഞ്ഞത്. ബിന്ദു പണിക്കർ ചേച്ചി വാത്സല്യത്തിൽ അഭിനയിക്കുമ്പോൾ അതിലൊരു സാരി ഉടുത്താൽ ബിന്ദു ചേച്ചിയുടെ ക്യാരക്ടറിന് അത് ചേരില്ല എന്ന് കണ്ട് ആ സാരി മാറ്റാൻ ഇക്കയുടെ കരുതൽ സ്നേഹമുണ്ടായി. ഇതൊക്കെ ഇവർ എല്ലാവരും തുറന്നു പറഞ്ഞ ഇക്കയുടെ കരുതലാണ്. നടൻ മുകേഷിന്റെ ഡയലോഗ് വെട്ടിയ കരുതൽ മുകേഷും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇക്കയുടെ കരുതൽ സ്നേഹം അറിഞ്ഞ എത്രയോ പേരുണ്ടാവും നമ്മുടെ മലയാള സിനിമയിൽ. ഇക്ക ഒരാളല്ലേ ഈ കരുതൽ കാണിച്ച് മലയാള സിനിമയെ വളർത്തിക്കൊണ്ടുവരാൻ? എന്ത് ചെയ്യാം, മലയാള സിനിമയുടെ വഴിവെട്ടിയായി പോയില്ലേ നമ്മുടെ ഇക്ക. ഇക്കയുടെ കരുതൽ സ്നേഹം കഥ ഇവരെല്ലാം പറയുന്നത് യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് അവസാനിക്കുന്നു. News desk movie brand.